ശാസ്ത്ര സാങ്കേതിക രംഗത്ത് സമീപകാലത്ത് വൻ കുതിപ്പാണ് രാജ്യം കൈവരിച്ചത്. ബഹിരാകാശം, ബയോടെക്നോളജി, സമുദ്ര പര്യവേക്ഷണം എന്നീ മൂന്ന് മേഖലകളിൽ ഇതിന്റെ മികച്ച ഉദാഹരണങ്ങൾ ദൃശ്യമാണ്. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, ബയോടെക്നോളജി E3, ആഴക്കടൽ ദൗത്യം എന്നിവയിൽ നേടിയ പുരോഗതി ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം ഉയർത്തിയിരിക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക ശേഷികൾ വിപുലപ്പെടുത്തി രാജ്യം വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണ്.
ഭാരതീയ അന്തരിക്ഷ സ്റ്റേഷൻ ആദ്യ മൊഡ്യൂളിന്റെ നിർമ്മാണത്തിന് കേന്ദ്രമന്ത്രിസഭ നേരത്തെ അംഗീകാരം നൽകിയിരുന്നു. ഇന്ത്യൻ ബഹിരാകാശ നിലയത്തിന്റെ നിർമ്മാണവും അതിനാവശ്യമായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതും ലക്ഷ്യമിട്ടുള്ള ദൌത്യങ്ങൾക്ക് വഴിയൊരുക്കുന്നതാണ് ഈ തീരുമാനം. ഭാരതീയ അന്തരിക്ഷ സ്റ്റേഷൻ കൂടി ഉൾപ്പെടുത്തി ഗഗൻയാൻ പദ്ധതിയെ വിപുലപ്പെടുത്തിയാണ് ഇന്ത്യ ദൌത്യം നടപ്പിലാക്കുന്നത്. ഇത് ബഹിരാകാശ ഗവേഷണത്തിനും പര്യവേഷണത്തിനും ഇന്ത്യയുടെ സാന്നിധ്യം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ബഹിരാകാശ നിലയം യാഥാർത്ഥ്യമാകുന്നതോടെ മൈക്രോഗ്രാവിറ്റിയിൽ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുന്ന ബഹിരാകാശ സാങ്കേതിക വിദ്യയിലെ പുരോഗതി കൈവരിച്ച മുൻനിര രാജ്യമായി മാറും ഇന്ത്യ. 2035ഓടെ പ്രവർത്തനക്ഷമമായ ഭാരതീയ അന്തരിക്ഷ സ്റ്റേഷൻ സ്ഥാപിക്കുന്നതോടൊപ്പം 2040ഓടെ ഒരു ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയെ ചന്ദ്രനിൽ ഇറക്കുക എന്നതുകൂടി അമൃതകാലത്തെ ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയിൽ ഉൾപ്പെടുന്നു. 55 വർഷങ്ങൾക്ക് മുൻപ് 1969-ൽ ആരംഭിച്ചതാണ് ഇന്ത്യയുടെ ബഹിരാകാശ യാത്ര. അപ്പോഴേക്കും US ബഹിരാകാശ യാത്രികനായ നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയിരുന്നു. ശാസ്ത്ര സമൂഹത്തിന്റെയും മികച്ച സർക്കാർ നയങ്ങളുടെയും പിൻബലത്തിലാണ് രാജ്യം കുറഞ്ഞ കാലത്തിനിടെ വലിയ നേട്ടങ്ങൾ കൈവരിച്ചത്. ചന്ദ്രയാൻ 4 ദൌത്യം അതിന്റെ തുടർച്ചയാണ്. വിജയകരമായ ചാന്ദ്ര ലാൻഡിംഗിന് ശേഷം ഭൂമിയിലേക്ക് മടങ്ങുന്നതിനാവശ്യമായ പ്രധാന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുക എന്നത് ചന്ദ്രയാൻ 4 ദൌത്യത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിൽ വിശകലനം ചെയ്യുന്നതിലും ഈ ദൌത്യം ശ്രദ്ധ കേന്ദ്രീകരിക്കും. 2040-ൽ ആസൂത്രണം ചെയ്ത ചന്ദ്രനിലേക്കുള്ള മനുഷ്യ ദൌത്യത്തിനുള്ള ഇന്ത്യയുടെ കഴിവുകൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു നിർണായക ചുവടുവയ്പാണ് ചന്ദ്രയാൻ 4. ചന്ദ്രനും ചൊവ്വയ്ക്കും അപ്പുറത്തുള്ള ഇന്ത്യയുടെ ഗ്രഹപര്യവേഷണ ശ്രമങ്ങളിൽ ഒരു പ്രധാന ചുവടുവയ്പാണ് വീനസ് ഓർബിറ്റർ മിഷൻ. ശുക്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ളതും നമ്മുടേതിന് സമാനമായ അവസ്ഥയിലുമാണ് രൂപപ്പെട്ടതെന്ന് വിശ്വസിക്കപ്പെടുന്നതുമായ ഗ്രഹമാണ്. ഗ്രഹങ്ങളുടെ പരിണാമം സംബന്ധിച്ചുള്ള പഠനങ്ങൾക്ക് ഇത് ഊർജമേകും. ബഹിരാകാശ പര്യവേഷണ കഴിവുകൾ വികസിപ്പിക്കാനുള്ള സർക്കാരിന്റെ ദീർഘകാല വീക്ഷണവുമായി പൊരുത്തപ്പെടുന്നതാണ് വീനസ് ഓർബിറ്റർ മിഷൻ. സാമ്പത്തിക വളർച്ച, തൊഴിൽ, പരിസ്ഥിതി സുസ്ഥിരത എന്നിവയ്ക്കായുള്ള ബയോടെക്നോളജിയെ സമന്വയിപ്പിക്കുന്ന ബയോടെക്നോളജി E3 നയത്തിൽ ഇന്ത്യ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായി കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. IT വിപ്ലവത്തിൽ നിന്ന് മാറി അടുത്ത വ്യാവസായിക വിപ്ലവം നയിക്കുന്നതിൽ ജൈവ സമ്പദ്വ്യവസ്ഥയുടെ പ്രാധാന്യമാണ് ഇത് അടിവരയിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
And this is with the futuristic realization that the next industrial revolution may have a huge bearing on bioeconomy instead of the IT revolution that happened in 1990s.
നൂതനാശയങ്ങളിൽ ഗവേഷണ വികസനത്തിനും സംരംഭകത്തിനും പിന്തുണ നൽകുന്നു എന്നതാണ് ബയോ E3 നയത്തിന്റെ പ്രധാന സവിശേഷത. Bio manufacturing and bio AI ഹബ്ബുകളും bio ഫൗണ്ടറിയും സ്ഥാപിക്കുന്നതിലൂടെ സാങ്കേതിക വികസനവും വാണിജ്യവൽക്കരണവും ത്വരിതപ്പെടുത്തും. ഹരിത വളർച്ചയ്ക്ക് മുൻഗണന നൽകുന്നതിനോടൊപ്പം ഈ നയം കൂടുതൽ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കും. ഇത് ഗവൺമെന്റിന്റെ നെറ്റ് സീറോ കാർബൺ സമ്പദ്വ്യവസ്ഥ, പരിസ്ഥിതിക്കുള്ള ജീവിതശൈലി തുടങ്ങിയ സംരംഭങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തും. സർക്കുലർ ബയോ എക്കണോമി പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഇന്ത്യയെ ഹരിത വളർച്ചയുടെ പാതയിലേക്ക് നയിക്കും. ഇന്ത്യക്ക് ജൈവ വിഭവങ്ങളുടെ ഒരു വലിയ സമ്പത്തുണ്ട്. ഇതുകൂടാതെ ബയോടെക്നോളജി രംഗത്ത് പ്രയോജനപ്പെടുത്താത്ത വിഭവങ്ങളും നിരവധിയാണ്. കഴിഞ്ഞ 10 വർഷങ്ങളിൽ ഇന്ത്യയുടെ ജൈവ സമ്പദ് വ്യവസ്ഥ 2014-ൽ 10 ബില്യൺ ഡോളറിൽ നിന്ന് 2024-ൽ 130 ബില്യൺ ഡോളറായി കുതിച്ചു. 2030-ഓടെ ഇത് 300 ബില്യൺ ഡോളറിലെത്തും. അടുത്ത വിപ്ലവം ഇനി ബയോടെക്നോളജി രംഗത്തായിരിക്കും. IT വിപ്ലവം പാശ്ചാത്യ പ്രേരിതമായിരുന്നു. ബയോടെക്നോളജി വിപ്ലവം ഇന്ത്യ നയിക്കും. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് രാജ്യം പുരോഗതി കൈവരിച്ച മറ്റൊരു മേഖലയാണ് ആഴക്കടൽ പര്യവേഷണം. ഇന്ത്യയുടെ സമുദ്ര സമ്പത്തിന്റെ സാധ്യതകൾ തിരിച്ചറിയാൻ ലക്ഷ്യമിടുന്നതാണ് ആഴക്കടൽ ദൌത്യമെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. കടൽ വിഭവങ്ങൾ ഏതൊരു രാജ്യത്തിനും നിധിയാണ്. മൂന്നു വശങ്ങളും സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ ജനസംഖ്യയുടെ ഏകദേശം 30% തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നു. മത്സ്യകൃഷി, വിനോദസഞ്ചാരം, ഉപജീവനമാർഗം, വ്യാപാരം അടക്കമുള്ളവയിലൂടെ സാമ്പത്തിക രംഗത്ത് വലിയ ഘടകം കൂടിയാണ് രാജ്യത്തെ സംബന്ധിച്ച് സമുദ്രം. ഇവയ്ക്ക് പുറമെ സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ഇനിയും കണ്ടെത്താത്ത വിഭവങ്ങൾ അനവധിയാണ്. 4077 കോടി രൂപയാണ് ആഴക്കടൽ ദൌത്യത്തിന് കേന്ദ്രം വകയിരുത്തിയിരിക്കുന്നത്. ദൌത്യം ധാതു പര്യവേഷണത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. സമുദ്രശാസ്ത്രത്തിന്റെ വികസനവും സസ്യജന്തുജാലങ്ങളുടെ പര്യവേഷണവും സമുദ്ര ജൈവ വൈവിധ്യ സംരക്ഷണവും ഇതിന്റെ ലക്ഷ്യങ്ങളാണ്. ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക രംഗം ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പുതിയ ദൌത്യങ്ങളും അഭൂതപൂർവമായ സാങ്കേതിക മുന്നേറ്റങ്ങളും അടങ്ങിയതാണത്. ഭാരതീയ അന്തരിക്ഷ സ്റ്റേഷൻ, ബയോടെക്നോളജി E3, ആഴക്കടൽ ദൌത്യം എന്നിവ രാജ്യത്തിന്റെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ശേഷി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത തെളിയിക്കുന്നു. ഈ പദ്ധതികൾ ആഗോള ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഇന്ത്യയുടെ സ്ഥാനം ഉയർത്തുക മാത്രമല്ല, ഗണ്യമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഈ ദൌത്യങ്ങളുമായി ഇന്ത്യ മുന്നേറുമ്പോൾ ശാസ്ത്ര കണ്ടെത്തലുകളിലും ബഹിരാകാശ ഗവേഷണങ്ങളിലും രാജ്യം ഭാവിയിലും മുൻപന്തിയിൽ തുടരുമെന്ന് ഈ ദൌത്യങ്ങൾ ഉറപ്പാക്കും.